പ്രിയരെ, ആഗോള കത്തോലിക്ക സഭ ഒരു നവീകരണത്തിന്റെ പാതയിലാണ്. സഭയിൽ പരിവർത്തനവും നവീകരണവും ഉണ്ടാകണമെന്ന് കത്തോലിക്ക സഭയുടെ പരമാധ്യക്ഷനും സഭയുടെ ഏറ്റവും മുകളിൽ തട്ടിലുള്ള ഭരണാധികാരികളും ആഗ്രഹിക്കുന്നുണ്ട്. അത് ഈ ആഗ്രഹം തുടങ്ങിയത് ഇന്നും ഇന്നലെയുമല്ല, ദശാബ്ദങ്ങൾക്ക് മുമ്പേ ഇത്തരം കാര്യങ്ങൾ പറഞ്ഞിട്ടുള്ളതാണ്, നവീകരണങ്ങൾ. എന്നാൽ പ്രശ്നം അതല്ല. പ്രശ്നം ബിഷപ്പുമാർക്ക് ഇത് നടപ്പിൽ വരുത്താൻ താല്പര്യമില്ല. വിശ്വാസികൾക്കാകട്ടെ ഇതിനെക്കുറിച്ച് അറിവില്ലാത്തതുകൊണ്ട് അവരൊട്ട് ചോദിക്കുന്നുമില്ല. ഇത് സീറോ മലബാർ സഭയുടെ മാത്രം കാര്യമല്ല. ലത്തീൻ സഭയിലും മലങ്കര സഭയിലും മറ്റെല്ലാ സഭകളിലും ആഗോള കത്തോലിക്ക സഭയിൽ മൊത്തമായി വിശ്വാസികളും വൈദികരും മെത്രാന്മാരും ചേർന്നുള്ള ഒരു കൂട്ടുത്തരവാദിത്വത്തിലൂടെ കാര്യങ്ങൾ നടക്കണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് കാനൻ നിയമം വരെ പരിഷ്കരിക്കണമെന്നും അതിലെ പല നടപടികളിലും മാറ്റങ്ങൾ വരുത്തണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ട് സഭയുടെ ഉന്നതാധികാര സമിതി കത്തെഴുതിയിട്ടുണ്ട്. പക്ഷെ മെത്രാന്മാരാരും അതിനോട് അനുകൂലമായി പ്രതികരിക്കുന്നില്ല. കഴിഞ്ഞ നാളുകളിലുണ്ടായ സിനഡ് ഓൺ സിനഡാലിറ്റിയുടെ രേഖകളിൽ വളരെ വ്യക്തമായി ഇക്കാര്യം പറയുന്നുണ്ട്. എന്നാൽ സിനഡ് ഓൺ സിനഡാലിറ്റിയുടെ രേഖകൾക്ക് അല്ലെങ്കിൽ ആ രേഖകളുടെ അന്തസത്തയ്ക്ക് വിരുദ്ധമായ തരത്തിലാണ് സീറോ മലബാർ സഭയുടെ ഈ കഴിഞ്ഞ സിനഡ് സമാപിച്ചത്. ആ സിനഡിൽ, ഈ കഴിഞ്ഞ സിനഡിൽ സീറോ മലബാർ സഭ പുറത്തിറക്കിയ സിനഡാനന്തര പത്രക്കുറിപ്പിൽ സിനഡ് ഓൺ സിനഡാലിറ്റിയുമായി യോജിച്ചു പോകാത്ത അനവധി കാര്യങ്ങളുണ്ട്. സീറോ മലബാർ സഭയിലെ രണ്ടോ മൂന്നോ മെത്രാന്മാർ സിനഡ് ഓൺ സിനഡാലിറ്റിയിൽ പങ്കെടുത്തതാണ്. അതിന്റെ അന്തിമ രേഖയുടെ ഓരോ ഭാഗവും എഴുതി പ്രസിദ്ധപ്പെടുത്തി അവരെ കൊണ്ട് വോട്ട് ചെയ്യിപ്പിച്ചതിന് ശേഷമാണ് ഫ്രാൻസിസ് മാർപ്പാപ്പ ഈ രേഖ പുറത്തിറക്കിയിരിക്കുന്നത്. ഇത് സിനഡ് ഓൺ സിനഡാലിറ്റിയുടെ അന്തിമ രേഖയാണ്. ഇത് ഫ്രാൻസിസ് മാർപ്പാപ്പ പുറത്തിറക്കിയപ്പോൾ ഇതിന്റെ ആമുഖത്തിൽ പറഞ്ഞിരിക്കുന്നത് ഇത് പരിശുദ്ധ സിംഹാസനത്തിന്റെ വിശുദ്ധ പത്രോസിന്റെ സിംഹാസനത്തിന്റെ കൽപ്പനയായി മാറിക്കഴിഞ്ഞിരിക്കുന്നു എന്നാണ്. അത്തരമൊരു രേഖയിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾക്ക് കടകവിരുദ്ധമായ ചില പരാമർശങ്ങൾ ഈ സീറോ മലബാർ സഭയുടെ ഏറ്റവും അവസാനം ഇറക്കിയ രേഖയിലുണ്ട്. ഒന്നാമത്തത് ഏകീകൃത രീതിയിലുള്ള വിശുദ്ധ കുർബാന അർപ്പണത്തെക്കുറിച്ചാണ്. ഏകീകൃത രീതി എന്ന് പറയുന്നത് സഭയുടെ ഐക്യത്തിന്റെ ഭാഗമല്ല എന്ന് സിനഡ് ഓൺ സിനഡാലിറ്റിയുടെ രേഖയിൽ പലയിടങ്ങളിലും വളരെ വ്യക്തമായി പറഞ്ഞിരിക്കുന്നു. ഇനി ഏകീകൃത കുർബാന അർപ്പണമെന്ന് പറയുന്നത് ഈ സിനഡ് ഓൺ സിനഡാലിറ്റിയുടെ കാലഘട്ടത്തിൽ ഒരു അശ്ലീല പദമാണ്.
ഇനി അത്തരമൊരു കാര്യം പറഞ്ഞുകൂടാ, അങ്ങനെ ഒരു സംഭവമില്ല, സഭ അങ്ങനെ ആഗ്രഹിക്കുന്നില്ല. അത് വളരെ വ്യക്തമായി പറയുന്നുണ്ട്. ആരാധനാക്രമത്തിലെ അനൈക്യം നമ്മെ എല്ലാവരെയും ഏറെ വേദനിപ്പിക്കുന്നു. ആരെയും മുറിപ്പെടുത്തിക്കൊണ്ട് യഥാർത്ഥ ഐക്യം സാധ്യമാക്കാനാവാത്തതിനാൽ പരസ്പരം മുറിപ്പെടുത്തുന്നവരാകാതെ സുഖപ്പെടുത്തുകയും ബലപ്പെടുത്തുകയും ചെയ്യുന്നവരാകാൻ നമുക്ക് പരിശ്രമിക്കാം. നോക്കൂ, ആരാധനാക്രമത്തിലെ അനൈക്യം നമ്മെ എല്ലാവരെയും ഏറെ വേദനിപ്പിക്കുന്നു. ആരാണ് ഈ നമ്മെ? നമ്മെ എന്ന് പറഞ്ഞാൽ മെത്രാന്മാരെ എല്ലാവരെയും വേദനിപ്പിക്കുന്നു എന്നാണ്. വിശ്വാസികളെ ആരെയും വേദനിപ്പിക്കുന്നില്ല. ഈ സിനഡ് ഓൺ സിനഡാലിറ്റിയുടെ അന്തിമരേഖയിലെ 26-ാമത്തെ പാരഗ്രാഫ് അത് ദിവ്യബലി അർപ്പണത്തെക്കുറിച്ചാണ് പറയുന്നത്. ദിവ്യബലി അർപ്പണം, പ്രത്യേകിച്ച് ഞായറാഴ്ചകളിലേത്, ദൈവജനം ഒത്തുചേരുന്നതിനും കണ്ടുമുട്ടുന്നതിനുമുള്ള പ്രഥമവും അടിസ്ഥാനപരവുമായ അവസരമാണ്. ദിവ്യബലിയുടെ അർപ്പണത്തിലൂടെ സഭയുടെ ഐക്യം സൂചിപ്പിക്കപ്പെടുകയും അത് യാഥാർത്ഥ്യമാക്കുകയും ചെയ്യുന്നു. എല്ലാ വിശ്വാസികളുടെയും പൂർണ്ണവും ബോധപൂർവവും സജീവവുമായ പങ്കാളിത്തത്തിലും വ്യത്യസ്ത ശുശ്രൂഷകളുടെ സാന്നിധ്യത്തിലും മെത്രാന്റെ അല്ലെങ്കിൽ പുരോഹിതന്റെ കാർമ്മികത്വത്തിലും ക്രൈസ്തവ സമൂഹം ദൃശ്യമാക്കപ്പെടുകയും അതിലൂടെ ദൗത്യത്തിനായുള്ള എല്ലാവരുടെയും വ്യത്യസ്തവും കൂട്ടായതുമായ ഉത്തരവാദിത്തം സഫലമാക്കപ്പെടുകയും ചെയ്യുന്നു. നോക്കൂ, വ്യത്യസ്ത ശുശ്രൂഷകളിലൂടെയാണ് ദിവ്യബലിയർപ്പണം കത്തോലിക്ക സഭയിൽ ഐക്യമുണ്ടാക്കുന്നത് എന്ന് പറയുന്നത് കത്തോലിക്ക സഭയുടെ ഔദ്യോഗിക രേഖയാണ്. ഈ രേഖയുടെ ഇംപ്ലിമെന്റേഷൻ വളരെ കൃത്യമായി മെത്രാന്മാരോട് ആവശ്യപ്പെട്ടിരിക്കുന്ന കാലഘട്ടത്തിലാണ് ആരാധനാക്രമത്തിലെ വൈവിധ്യം എന്തോ വലിയ പ്രശ്നമാണ് എന്ന രീതിയിൽ മെത്രാന്മാർ പറയുന്നത്. വ്യത്യസ്ത രീതികളിലുള്ള ശുശ്രൂഷകളെ അംഗീകരിക്കണമെന്നാണ് വളരെ കൃത്യമായി ഇവിടെ പറയുന്നത്. അത് പറഞ്ഞുകൊണ്ടിരിക്കുന്ന, അത് പറഞ്ഞ് കത്തെഴുതിക്കൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിൽ, അതേ കാലഘട്ടത്തിൽ കൂടിയ സിനഡ്, സീറോ മലബാർ സഭയുടെ സിനഡ് ഈ വ്യത്യസ്തതയെ തള്ളിപ്പറയുന്നു. അതെങ്ങനെ സാധ്യമാകും? അത് സാധ്യമാകാൻ ഒരിക്കലും പറ്റില്ല. കൗദാശിക രഹസ്യങ്ങളുടെ ഐക്യവും വൈവിധ്യമാർന്ന ആരാധനാക്രമ പാരമ്പര്യങ്ങളും ആഘോഷങ്ങളുടെ ഐക്യവും വിളികൾ, സിദ്ധികൾ, ശുശ്രൂഷകൾ എന്നിവയുടെ വൈവിധ്യവും. നോക്കൂ, ശുശ്രൂഷകളുടെ വൈവിധ്യമാണ് സഭയുടെ മുതൽക്കൂട്ട് എന്ന് സഭ പഠിപ്പിക്കുകയാണ്, കത്തോലിക്ക സഭ പഠിപ്പിക്കുകയാണ്. ഫ്രാൻസിസ് മാർപ്പാപ്പ ഒപ്പിട്ട് ഔദ്യോഗികമായി പുറത്തിറക്കിയ പരിശുദ്ധ സിംഹാസനത്തിന്റെ കൽപ്പനകളുടെ ഭാഗമാണ്.
അപ്പൊ ശുശ്രൂഷകളുടെ വൈവിധ്യം സഭയുടെ മുതൽക്കൂട്ടാണെന്ന് സഭ പഠിപ്പിക്കുന്ന ഒരു കാലഘട്ടത്തിൽ ഏകീകൃത ബലിയർപ്പണം അല്ലെങ്കിൽ ആരാധനാക്രമത്തിലെ വൈവിധ്യം എന്തോ വലിയ പ്രശ്നമാണ് എന്ന മട്ടിൽ സിനഡ് സംസാരിക്കുന്നത് അശ്ലീലമാണ്. കത്തോലിക്ക സഭയിൽ സംസാരിച്ചു കൂടാത്ത ഭാഷയാണത്. അതുകൊണ്ട് സിനഡ് അത് തിരുത്താൻ തയ്യാറാകണം. ഒരു കാരണവശാലും സിനഡിന് അങ്ങനെ പറയാൻ ഈ കാലഘട്ടത്തിൽ സാധിക്കില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അടുത്ത 27-ാമത്തെ പാരഗ്രാഫിൽ വളരെ കൃത്യമായി പറഞ്ഞു വെക്കുന്ന ഒത്തിരിയേറെ കാര്യങ്ങളുണ്ട്. അത് കാലത്തിന്റെ അടയാളങ്ങളിലും വിശ്വാസികളുടെ ഹൃദയങ്ങളിലും മുഴങ്ങുന്നതും വിവേചിച്ചറിയുന്ന ദൈവഹിതം പ്രാവർത്തികമാക്കുന്ന അസംബ്ലിയുടെ പ്രത്യുത്തര ആരാധനാക്രമവും സിനഡാലിറ്റിയും തമ്മിലുള്ള ബന്ധം കൂടുതൽ ആഴത്തിലാക്കുമ്പോൾ, നോക്കൂ, ആരാധനാക്രമത്തിൽ പോലും സിനഡാലിറ്റി ഉണ്ടാകണമെന്ന് സഭ പഠിപ്പിക്കുകയാണ്. ആരാധനാക്രമവും സിനഡാലിറ്റിയും തമ്മിലുള്ള ബന്ധം കൂടുതൽ ആഴത്തിലാക്കുമ്പോൾ അതെല്ലാ ക്രൈസ്തവ സമൂഹങ്ങളുടെയും അവരുടെ സംസ്കാരങ്ങളുടെയും പാരമ്പര്യങ്ങളുടെയും വൈവിധ്യത്തിൽ ഒരു സിനഡൽ സഭയുടെ മുഖം ദൃശ്യമാക്കുന്ന ആഘോഷ ശൈലികൾ സ്വീകരിക്കാൻ സഹായിക്കും. നോക്കൂ, ആരാധനാക്രമത്തിൽ പോലും ശുശ്രൂഷകരുടെ വൈവിധ്യത്തിലാണ് ഒരു സിനഡൽ സഭ രൂപപ്പെടുന്നത്. ആ കാലഘട്ടത്തിൽ ഏകീകൃത കുർബാന അർപ്പണ രീതി എന്ന് പറഞ്ഞ് ബലം പിടിക്കുന്നത് ഈ സീറോ മലബാർ സഭയിലെ മെത്രാന്മാർ ആഗോള കത്തോലിക്ക സഭയെ തള്ളിപ്പറയുന്നതിന് തുല്യമാണ്. അവർ കൂടി പങ്കെടുത്ത്, അവർ കൂടി ഒപ്പിട്ട്, അവരുടെ കൂടി സമ്മതത്തോടുകൂടി പുറത്തിറക്കിയ സിനഡ് ഓൺ സിനഡാലിറ്റിയുടെ അന്തിമ രേഖയിലെ വാചകങ്ങളെ അതേ സിനഡിലെ മെത്രാന്മാർ തള്ളിപ്പറയുന്നത് ഗുരുതരമായ പ്രശ്നമാണ്. അതത്ര നിസ്സാരമായ കാര്യമല്ല. ഈ ലക്ഷ്യത്തിനായി കുർബാന ആഘോഷങ്ങൾ സിനഡാത്മകതയുടെ കൂടുതൽ പ്രകടനമാക്കുന്നത് എങ്ങനെ എന്നതിനെക്കുറിച്ച് ചിന്തിക്കാൻ ഏൽപ്പിക്കപ്പെടുന്ന ഒരു പ്രത്യേക പഠന സംഘത്തിന്റെ രൂപീകരണത്തിന് ഞങ്ങൾ ആഹ്വാനം ചെയ്യുന്നു. നോക്കൂ, സിനഡാത്മകമായി കുർബാന അർപ്പിക്കുന്നത് എങ്ങനെ എന്ന് പഠിക്കാൻ വേണ്ടി ഒരു പ്രത്യേക പഠന സംഘത്തെ രൂപീകരിക്കാൻ ആവശ്യപ്പെടുകയാണ്. വൈവിധ്യങ്ങളെ എങ്ങനെ ഉൾക്കൊള്ളാം, വിവിധങ്ങളായ സംസ്കാരങ്ങളെ, വിവിധങ്ങളായ ശുശ്രൂഷകളെ എങ്ങനെയാണ് ഉൾക്കൊള്ളേണ്ടത് എന്ന് പഠിക്കാൻ വേണ്ടി ഒരു പഠന സംഘത്തെ നിയോഗിക്കണമെന്നും എല്ലാ വൈവിധ്യങ്ങളെയും ചേർത്ത് പിടിക്കണമെന്നും സഭയുടെ ഔദ്യോഗിക രേഖ പഠിപ്പിക്കുന്ന കാലഘട്ടത്തിൽ അതിനെ തള്ളിപ്പറഞ്ഞുകൊണ്ട് സീറോ മലബാർ സഭാ സിനഡ് ഒരു പ്രസ്താവന ഇറക്കുന്നത് തികച്ചും ആഗോള കത്തോലിക്ക സഭയുടെ പരമാധ്യക്ഷനോടുള്ള ഒരു വെല്ലുവിളിയാണ്. അങ്ങനെ ചെയ്തുകൂടാ.
ഇവിടെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്. നോക്കൂ, ഇതിൽ പറയുന്നൊരു പ്രധാനപ്പെട്ട കാര്യം ഐക്യം ഐക്യരൂപമല്ല എന്നാണ്. ഐക്യരൂപത്തിലൂടെ ഐക്യമുണ്ടാക്കാൻ പറ്റില്ലെന്ന് സഭ പഠിപ്പിക്കുകയാണ്. ഇതേ സിനഡ് ഓൺ സിനഡാലിറ്റിയുടെ അന്തിമ രേഖയിലെ 39-ാമത്തെ പാരഗ്രാഫിൽ പറയുന്നത്, സഭയുടെ ഐക്യം ഏകത്വമല്ല, മറിച്ച് നിയമാനുസൃതമായ വൈവിധ്യങ്ങളുടെ നൈസർഗിക സംയോജനമാണ്. വൈവിധ്യങ്ങളെ നിയമാനുസൃതമാക്കി അതിനെ നൈസർഗികമായി സംയോജിപ്പിക്കുന്നതാണ് സഭയുടെ ഐക്യം. ഇത് പഠിപ്പിക്കുന്നത് ആഗോള കത്തോലിക്ക സഭയാണ്. ഈ വാചകം ഫ്രാൻസിസ് മാർപ്പാപ്പ എടുത്തത് NMI 46 എന്ന് പറഞ്ഞാൽ നവസഹസ്രാബ്ദത്തിലേക്ക് എന്ന് പറഞ്ഞ് ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ എഴുതിയ അപ്പസ്തോലിക ലേഖനത്തിലെ വാചകമാണ്. എന്നാണിത് എഴുതിയെന്നറിയാമോ? 2001-ൽ. ഇപ്പം നമ്മൾ എത്രയിലാണ് നിൽക്കുന്നത്? 2025-ൽ. ഏതാണ്ട് 24 കൊല്ലം മുമ്പ് ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ സഭയുടെ ഔദ്യോഗിക രേഖയിൽ എഴുതി വെച്ചതാണ്, സഭയുടെ ഐക്യം ഏകത്വമല്ല, മറിച്ച് നിയമാനുസൃതമായ വൈവിധ്യങ്ങളുടെ നൈസർഗികമായ സംയോജനമാണ്. അപ്പൊ ഈ വൈവിധ്യങ്ങളെ സ്വീകരിക്കാത്ത ഒരു മെത്രാൻ സമിതി, അത്തരം കാര്യങ്ങളെക്കുറിച്ച് പഠിപ്പിക്കാത്ത, വൈവിധ്യങ്ങൾ എങ്ങനെ ആയിരിക്കണമെന്നതിനെക്കുറിച്ച് ചിന്തിക്കാത്ത, അതിനെ സ്വീകരിക്കുന്നതിനെക്കുറിച്ച് പഠിക്കാൻ ഒരു പഠന സമിതിയെ നിയോഗിക്കാത്ത മെത്രാൻ സമിതി ആഗോള കത്തോലിക്ക സഭയുടെ നിലവിലുള്ള സാഹചര്യങ്ങൾക്ക് വിരുദ്ധമായി പെരുമാറുന്നു എന്ന് പറയാൻ വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്. ഞങ്ങൾ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ ദൈവജനം, അൽമായ മുന്നേറ്റം, ഈ അതിരൂപതയിലെ മുഴുവൻ ഫൊറോനകളിലും ഇത് സംബന്ധിച്ച പഠന ശിബിരങ്ങൾ നടത്തി. ഇത് സംബന്ധിച്ച അൽമായ സിനഡൽ കൗൺസിലുകൾ നടത്തി. ഇതിനെക്കുറിച്ച് വ്യക്തമായ ധാരണ താഴെ തട്ടിലേക്ക് വ്യാപിപ്പിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. നിങ്ങളുടെ ഏവരുടെയും സഹകരണമുണ്ടാകണം. നന്ദി.